നമസ്കാരം. നമ്മുടെ ജീവിതത്തിലും സനാതനധർമ്മത്തിലും നാഗാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളതായി കാണാം. സർപ്പപ്രീതിയിലൂടെ പല ഗുണങ്ങളും നമുക്ക് ജീവിതത്തിൽ ലഭ്യമാകുന്നതാണ്. സന്താനഭാഗ്യം ഉണ്ടാകുവാൻ സർപ്പപ്രീതി വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ സന്താനങ്ങൾക്ക് എല്ലാവിധ അഭിവൃദ്ധി ഉണ്ടാകുവാനും ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടാകുവാനും സർപ്പപ്രീതി അത്യന്താപേക്ഷിതമാണ്. ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു ഇത്. അതിനാൽ തന്നെ നാഗങ്ങളുടെ ജന്മദിവസം എന്നറിയപ്പെടുന്ന കന്നിമാസത്തിലെ ആയില്യം നാളിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വർഷത്തെ കന്നിമാസത്തിലെ ആയില്യം എന്ന് പറയുന്നത് സെപ്റ്റംബർ 28 ശനിയാഴ്ചയാണ് വരുന്നത്, അതായത് നാളെ. നാഗങ്ങളുടെ ചാതുർമാസ്യ വ്രതത്തിൽ നിന്നും ഉണരുന്ന ഒരു സുദിനമായിട്ടാണ് ഈ കന്നിമാസത്തിലെ ആയില്യം നാളിനെ പരിഗണിക്കുന്നത്. സർപ്പപ്രീതി ഉണ്ടാകുവാൻ ഏറ്റവും ഉത്തമമായ നാളായിട്ടാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. എല്ലാ മാസത്തിലും ആയില്യം നാൾ വരുന്നുണ്ട് എങ്കിലും കന്നിമാസത്തിലെ ആയില്യം നാളിൽ വേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ചിട്ടവട്ടങ്ങളോടുകൂടി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ സർപ്പപ്രീതി ഉണ്ടാവുകയും തന്മൂലം സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും ഉയർച്ചയും തലമുറയ്ക്കും, അതായത് ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി അതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്നു. നാഗദേവതകൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ആയില്യപൂജ നടക്കാറുണ്ട്. പ്രസിദ്ധമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലും ആയില്യപൂജ നടക്കാറുണ്ട്. എന്നാൽ തുലാമാസത്തിലെ ആയില്യം നാളിനാണ് മണ്ണാറശാല ക്ഷേത്രത്തിൽ വളരെയധികം വിശേഷപ്പെട്ട ദിവസമായി കണക്കാക്കുന്നത്. ആയില്യപൂജ ഒരു വർഷം മുഴുവൻ തൊഴുതു പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ് കന്നിമാസത്തിലെ ആയില്യം നാളിൽ നാഗദൈവങ്ങളെ തൊഴുന്നത് എന്ന് പറയുന്നത്. വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും നാഗാരാധനയിലൂടെയും സർപ്പദോഷങ്ങൾ, അതായത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള സർപ്പദോഷങ്ങൾ അകറ്റുവാനും സർപ്പപ്രീതി ഉണ്ടാകുന്നത് മൂലം എല്ലാവിധ ഗുണങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാനും കാരണമായി തീരുന്നതാണ്. ഇത്തരത്തിൽ കന്നിമാസത്തിലെ ആയില്യം നാളിലും ഇത്തരം വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആ വിധത്തിലുള്ള ഫലങ്ങളെല്ലാം ലഭിക്കുന്നതുമാണ്. നാഗങ്ങളുടെ സാന്നിധ്യം എല്ലാവിധ ദൈവിക ചൈതന്യങ്ങളിലും കാണാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ വിഷ്ണു അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന രീതിയിലും പരമശിവന്റെ കണ്ടത്തിൽ വാസുകിയും ദേവിക്ക് ആഭരണമായി നാഗങ്ങളും ഇത്തരത്തിൽ എല്ലാ ദൈവിക ചൈതന്യങ്ങളിലും സർപ്പസാന്നിധ്യം കാണുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ദേവീ ചൈതന്യമായി നാഗയക്ഷി രൂപത്തിലും നാഗദൈവങ്ങളെ കണക്കാക്കുന്നുണ്ട്.
കൂടാതെ ആയില്യം നാളിൽ നാഗാരാധന നടത്തുന്നതിലൂടെ വളരെ കാലമായി നാം എന്തെങ്കിലും രോഗപീഠകളാൽ ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ ആ രോഗപീഠകളെല്ലാം അകന്നുകൊണ്ട് സർവ ഐശ്വര്യം, ആരോഗ്യവും ആയുസ്സും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളതാണ്. കന്നിമാസത്തിലെ ആയില്യം ആചരിക്കുന്നതിലൂടെ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും സർവ ഐശ്വര്യങ്ങളും വന്നുചേരും എന്നുള്ളതാണ് ഓർക്കേണ്ടത്. കൂടാതെ കന്നിമാസത്തിലെ ആയില്യം കുടുംബസമേതം ദർശിക്കുകയാണെങ്കിൽ കുടുംബത്തിന് മുഴുവനായും അഭിവൃദ്ധി ലഭിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതിനാൽ ഏവരും നാഗദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ഈ കന്നിമാസത്തിലെ ആയില്യം നാളിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. നാഗദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ നാഗദൈവങ്ങൾക്കായി ചില വഴിപാടുകൾ ചെയ്യുവാനും, അതായത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ നാഗദൈവങ്ങൾക്ക് ഇഷ്ട വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും ഏത് ബുദ്ധിമുട്ടുകളും ഒഴിവായി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഈ വർഷത്തെ കന്നിമാസത്തിലെ ആയില്യം ഏവർക്കും ദർശിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തന്മൂലം ഇങ്ങനെ ദർശിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ജീവിതത്തിൽ സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങൾ നാഗദൈവങ്ങളെ ആരാധിക്കുന്നവരാണെങ്കിൽ കമന്റുകളായി നാഗദൈവങ്ങളുടെ പ്രിയനാമങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.